നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി ബോക്സ് ഓഫീസിലെ നല്ല കളക്ഷൻ നേടിയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നല്ല അഭിപ്രായങ്ങളാണ് ഈ ഒരു സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇങ്ങനെ ഒരു സൈഫൈ അത്യാവശ്യം നല്ല വിഷ്വൽ എക്സ്പീരിയൻസും എല്ലാം നൽകുന്ന ഒരു സിനിമ ഇതാദ്യമായിട്ടായിരിക്കും വരുന്നത് അല്ലേ? പക്ഷെ ഈ ഒരു സിനിമ നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ആ, ഒരു കാര്യം എന്ന് പറയുന്നത് മാഡ് മാക്സ് ഫ്യൂറി, ഡ്യൂണ്, അതേപോലെ സ്റ്റാർ വാർസ്, അവഞ്ചേഴ്സ്, ഈ സിനിമയുടെ ഒക്കെ ഒരു എലമെന്റ്സ് മിക്സ് ചെയ്ത് വരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അഫ്കോഴ്സ് ഇത്തരം സിനിമകൾ ആ ഒരു രീതി തന്നെ ആയിരിക്കും വരിക എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്നിരുന്നാലും കൽക്കി എന്ന് പറയുന്ന സിനിമ നമ്മളെ കുറച്ചും കൂടെ ഇമോഷണലി കണക്ട് ആവുന്നുണ്ടല്ലേ? അതിനകത്തൊരു സ്റ്റോറി ഉണ്ട് സത്യത്തില്. സ്റ്റോറിന്ന് മാത്രമല്ല, കൽക്കി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കലിയുഗം, കലിയുഗത്തിൽ കൽക്കി വരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിനകത്ത് ഇമോഷന് നമുക്ക് കിട്ടുന്നത്, അതായത് നമുക്ക് ആ ഒരു കണക്ഷൻ കിട്ടുന്നത് എനിക്ക് തോന്നിയത് ഈ mahabaratham, അതേപോലെ തന്നെ മഹാഭാരതത്തിൽ മഹാഭാരതത്തിലുള്ള കുറെ ക്യാരക്ടേഴ്സ്, ക്യാരക്ടേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, അതിനകത്ത് അതിനകത്തുള്ള അശ്വത്ഥാമാവ്, കർണൻ, ആ, അതേപോലെ തന്നെ അർജുനൻ, ഈ ഈ ആൾക്കാരെയൊക്കെ ഇതിനകത്തേക്ക് കയറി വരുമ്പോഴാണ്, അതായത് പ്യുവർ ഭാരതീയമായിട്ടുള്ള പ്യുവർ ഇന്ത്യൻ മിത്തിനെ മിത്തോളജി ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒരു ഇമോഷണൽ കണക്ഷൻ ഈ ഒരു സിനിമയ്ക്ക് വരുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അതില്ലാണ്ടെയാണ് ഈ ഒരു സിനിമ വന്നിരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഈ പറയപ്പെട്ട സിനിമകളുടെയൊക്കെ ഒരു മിക്സ് എന്നുള്ള രീതിയിൽ തള്ളിക്കളയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള ഒരു സിനിമയായിരുന്നു ഇത്. പക്ഷേ ആ എലമെന്റിനെ ഇത് ബ്രേക്ക് ചെയ്യുന്നത് സത്യത്തിൽ ഇന്ത്യൻ മിത്തോളജീനെ ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ്. കണക്ട് ചെയ്യുമ്പോഴല്ല, അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ വരുന്നത്. പക്ഷേ എ ഡി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഇതിനകത്ത് കാലഘട്ടം കാണിക്കുന്നത് അല്ലെ? അപ്പൊ ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഒരു സയന്റിഫിക് ഡെവലപ്മെന്റും ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ആയതും എല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ദൈവം സ്പിരിച്വാലിറ്റിയുമായിട്ട് ഇണങ്ങുന്ന ഒരു ഒരു എലമെന്റ് ഇതിനകത്തേക്ക് കയറി വരുമ്പോഴാണ് ഇതിനകത്ത് ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ആവുന്നത്. ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ളൊരു ഫീലും കൂടെ ഇതിനകത്തേക്ക് വരുന്നത് അത് കയറി വരുമ്പോഴാണ്. ഇപ്പോ mahabaratham എന്ന് പറയുമ്പോ apart from the religious perspective, religious പെർസ്പെക്റ്റീവിനെ മാറ്റി വെച്ച് നമ്മൾ കാണുന്നതാണ് mahabaratham എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ ഒരു സീരിയലിലൂടെയൊക്കെ നമുക്ക് മതം, ഈ ജാതി, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ് ഈ മഹാഭാരതത്തിന്, അതിലത്തെ കഥയും അതിലത്തെ ക്യാരക്ടേഴ്സും എല്ലാം അല്ലെ? അതിലൊരു ഒരു റിലീജിയൻ പെർസ്പെക്റ്റീവ് എനിക്കുണ്ടായിരുന്നില്ല സത്യത്തില്. അതൊരു പ്യുവർ ഇന്ത്യൻ ആണ്, ഒരു പ്യുവർ ഭാരതീയമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് ഈ mahabaratham എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതിലേക്ക് കയറി വരുമ്പോഴാണ് എനിക്ക് സത്യത്തിൽ ആ ഒരു ഇമോഷൻ, അതിനോടുള്ള ഒരു ആ ഒരു കഥയും ആ ഒരു കഥാപശ്ചാത്തലത്തിനോടൊക്കെയുള്ള ഒരു കണക്ഷൻ കിട്ടുന്നത്. പിന്നെ അഫ്കോഴ്സ് പല മതങ്ങളിലും ഈ പറയുന്ന കൽക്കീനെ കുറിച്ച് പറയുന്നുണ്ട്. ലോകം അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സമയത്ത് ആ ലോകത്തിനെ വീണ്ടെടുക്കാനായിട്ട് വരുന്ന കൽക്കിനെ കുറിച്ച് പല മതങ്ങളും പറയുന്നുണ്ടല്ലേ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ലോകം നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രക്ഷകനായിട്ട് വരുന്നത്. അപ്പൊ അതിനെ ഈ ഒരു രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ അശ്വത്ഥാമാവ് എന്ന് പറയുന്ന ആ ഒരു ഇത് അതെനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതായത് മരണമില്ലാതെ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പറയാ ഒരു എൻറ്റിറ്റി എന്നുള്ള ഒരു ലെവലില്. അപ്പൊ അതിനെയൊക്കെ എനിക്ക് തോന്നുന്നു അമിതാഭ് ബച്ചൻ വളരെ കൃത്യമായിട്ട് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മോർ ദാൻ ഹ്യൂമൻ ആണ് ഈ എന്താ പറയാ ഈ എൻറ്റിറ്റീസ് ഒക്കെ അല്ലെ. ഇപ്പൊ നമ്മള് അവഞ്ചേഴ്സ് കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ ഉണ്ട്, പക്ഷെ അത് അവര് മനുഷ്യരാണ്. പക്ഷെ ഇത് നമ്മൾ മനുഷ്യരായിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്. അഫ്കോഴ്സ് അവരെ ഒരു ഒരു ഡിവൈൻ പവർ അവർക്കുണ്ട്. ആ ഒരു ഡിവൈൻ പവർ വെച്ചിട്ട് ഈ ക്യാരക്ടേഴ്സ് ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയത്താണ് നമുക്ക് അതിനോടുള്ള ഒരു ഇമോഷൻ കണക്ഷൻ കിട്ടുന്നത്. പിന്നെ അഫ്കോഴ്സ് അതിന്റെ കൂട്ടത്തിലുള്ള ആ ഒരു വി എഫ് എക്സും ത്രീ ഡിയും എല്ലാം കൂടെ വരുമ്പോഴാണ് ഈ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു ഒരു സിനിമയായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു സാധാ സൈഫൈ ഈ പറയുന്ന മാഡ് മാക്സിനെയും അവഞ്ചേഴ്സിനെയും ഡ്യൂണിനെയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സിനിമയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഇത്. പക്ഷെ അതിനെല്ലാം ഇതിനെ മാറ്റിമറിക്കുന്നത് സത്യത്തിലെ kalki അല്ലെങ്കിൽ mahabaratham പ്യുവർ ഇന്ത്യൻ മിത്തിനെ ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വരുന്ന സമയത്താണ്. പിന്നെ എനിക്ക് തോന്നുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ നാഗശ്വിൻ എനിക്ക് തോന്നുന്നു mahabaratham എടുത്ത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേറെ അടിപൊളി ഒരു സിനിമയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഇതേ രീതിയിൽ തന്നെ മഹാഭാരതത്തിന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു എപ്പിക് സാധനം കൂടെ ഇതിനകത്ത് കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ മോസ്റ്റ് മോഡേണിറ്റിയും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതും ഒരു ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് പല സമയത്തും ഈ മാഡ് മാക്സിനോട് ഇതിന് നല്ല ബന്ധം തോന്നി. അതായത് സിറ്റഡലിന് പകരം ഇവിടെ കോംപ്ലക്സ് ആണുള്ളത്, ആ കോംപ്ലക്സിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്ന prabhas അവിടെയാണെന്നുണ്ടെങ്കിൽ ഫ്യൂരിയോസ സിറ്റിഡലിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ കുറെ ബന്ധങ്ങളൊക്കെ ഇതിനകത്ത് എനിക്ക് തോന്നിയെങ്കിലും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡ് ഔട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് അഫ്കോഴ്സ് നമ്മൾ ഈ ഒരു സിനിമയെ കുറിച്ച് പറയേണ്ടതാണ്.